നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുക്ക അഥവാ ചൂര എന്ന് പറയും. ഇതിന് നമുക്കിന്ന് തേങ്ങ അരച്ച് കറി വയ്ക്കാം. സാധാരണ നമ്മൾക്ക് ഈ മീൻ കിട്ടണ നേരത്ത് കുടുക്ക, ചൂര, കേര എന്നൊക്കെ പറയില്ലേ നമ്മൾ. ആ മീനൊക്കെ കിട്ടുന്ന നേരത്ത് നമ്മൾ മുളകിട്ട് നല്ല കൊടംപുളി ഇട്ടിട്ടാണ് കറി വയ്ക്കാറ്. അപ്പോൾ ഞങ്ങൾ ചില നേരങ്ങളിലൊക്കെ ഇത്തിരി ചാറ് കുറുകി കിട്ടാനായിട്ട് ഇത്തിരി തേങ്ങ അരച്ച് ചേർക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഇത് എങ്ങനെയാണ് ഇന്ന് തേങ്ങ അരച്ച് കറി വെക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു കിലോ ചൂരയുണ്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കിലോ ചൂരയാണ്. അപ്പോൾ ദേ ഈ ഒരു പീസായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തലയും മുള്ളും അടക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില നേരങ്ങളിൽ നമ്മൾ മുള്ളും തലയൊക്കെ മാത്രം നല്ല മുളക് കറിയൊക്കെ വെച്ചെടുത്താലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മീൻ കഷ്ണങ്ങൾ വേറെ ആക്കിയിട്ട് മുള്ളും തലയും മാത്രം എടുത്ത് കറി വെച്ചാലും ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ വെക്കണമെങ്കിൽ വെക്കാം. അപ്പോൾ ഞാനിത് മൊത്തത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു കിലോ പറ്റയുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തേങ്ങ അരച്ച് കറി വെക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ മീൻ കറി വെക്കുമ്പോഴത്തേക്കും എടുക്കുന്ന അത്രയും തേങ്ങയുടെ ആവശ്യമില്ല. ഒരു കുറച്ച് കുറച്ച് മാത്രം മതി തേങ്ങ. അപ്പോൾ ഞാനിത് എങ്ങനെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. മീൻ ഞാൻ ദേ കഴുകി വൃത്തിയാക്കിയിട്ട് ദേ ഇതുപോലെ ഒരു ഊട്ട പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വെള്ളം ഒന്ന് പോയി കിട്ടാനായിട്ട് നമ്മൾ എന്തോരം വെട്ടിത്തേച്ച് കഴുകിയാലും അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊന്ന് പോവാൻ വേണ്ടിയിട്ട് ഞാൻ ദേ വെള്ളം പോകുന്ന പാത്രത്തിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കറി വെക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊച്ചുള്ളിയാണ് ഇതിനെടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരുപാട് എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രക്കോളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് ചുള വെളുത്തുള്ളി. വെളുത്തുള്ളി ഞങ്ങൾ അധികം ചേർക്കാറില്ല കേട്ടോ. നമ്മൾ ഈ ചെറിയ മീൻ കറി വെക്കുമ്പോഴൊക്കെ ഒന്നും വെളുത്തുള്ളി ചേർക്കാറില്ല. കേര, ചൂര അങ്ങനെയുള്ള മീനുകൾക്കൊക്കെയാണ് നമ്മൾ വെളുത്തുള്ളി ചേർക്കാറ്. അപ്പോൾ അതും ഓവറായിട്ട് ചേർക്കാറില്ല, ഒന്നോ രണ്ടോ അതിലധികം ചേർക്കാറില്ല കേട്ടോ. ഇനി മീൻ കറി വയ്ക്കാനായിട്ടുള്ള പൊടികളായിട്ട് എടുത്തിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി. മുളക് പൊടി നാല് വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മീൻ കറി വെക്കുമ്പോഴത്തേക്കും നല്ല എരിവുള്ള മുളക് പൊടി തന്നെ എടുക്കാൻ ശ്രമിക്കണേ. പിന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് കുതിർത്തെടുക്കണം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഇങ്ങനെ കുതിർത്തെടുക്കാം കേട്ടോ. നിങ്ങൾ കൈ കൊണ്ട് കുഴക്കണമെന്നില്ല, സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ മതി കേട്ടോ. പൊടികളൊക്കെ ഞാൻ ദേ വെള്ളം നനച്ച് ഇതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് തേങ്ങയും കുടംപുളിയുമാണ് കേട്ടോ. തേങ്ങ ഞാൻ എടുത്തിരിക്കുന്ന അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു കൈപ്പിടി അത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിൽ പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. പിന്നെ കുടംപുളി എടുത്തിട്ടുണ്ട്. കുടംപുളി ഒരു അഞ്ചാറ് കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുളി കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം എടുത്ത് നമുക്ക് പെറുക്കി മാറ്റാം കേട്ടോ. ഇത് നല്ല നാടൻ പുളിയാണ്. അതുപോലെ തന്നെ ഈ മീൻ കറിക്ക് കുടംപുളിയും കൂടുതലിടുന്നതാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ. കാരണം മീൻ തലേ ദിവസം വെച്ച് പിറ്റേ ദിവസം കഴിക്കുന്നതാണ് അതിൽ ഉപ്പും പുളിയൊക്കെ നല്ലതുപോലെ പിടിച്ചിരിക്കുള്ളൂ. അപ്പോൾ ഇത്തിരി പുളി അധികമായാലും കുഴപ്പമില്ല. ഞാൻ ദേ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ കേരയും വലിയ കുടുക്കയൊക്കെ കറി വെക്കുമ്പോഴത്തേക്കും ആണ് കേട്ടോ ഉലുവ പൊട്ടിച്ച് കറി വെക്കാറ്. അല്ലെങ്കിൽ നമ്മൾ ഉലുവയൊന്നും മീൻകറിക്ക് ചേർക്കാറില്ല. അപ്പോൾ ദേ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഉള്ളിയും ഇഞ്ചിയും ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ദേ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ വാടി വരട്ടിട്ട് നമുക്കത് നല്ലതുപോലെ വാടി വരുമ്പോഴത്തേക്കും നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന പൊടികളൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ മൂത്ത് വരണം കേട്ടോ. പൊടികളൊക്കെ നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു നുള്ളു വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പ് ചേർത്ത ശേഷം ഒന്ന് ആ പച്ച മണമൊക്കെ മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ചാറിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചാറിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടേ ഞാൻ. ഇനി നമുക്ക് ഇനി നമുക്കിതിലോട്ട് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചതും ഉപ്പും ചേർക്കാം. ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഈ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി കുടംപുളി വെള്ളത്തിലിട്ടത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അതവിടെ നമുക്കിത് മൂടി വെച്ച് ഈ അരപ്പൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻ ചേർക്കുന്ന സമയത്ത് നമ്മൾ വെട്ടിത്തേച്ച് കഴുകിയപ്പോൾ കണ്ടില്ലേ മീനൊക്കെ ഇങ്ങനെ പൊടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കറി വെച്ച് കഴിയുമ്പോൾ ആ മീനിന് മുറുക്കം വരും കേട്ടോ. ഇത് അങ്ങനത്തെ മീനാണ്. നമ്മളിത് എന്തോരം വെട്ടിത്തേച്ച് കഴുകിയാലും അങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പീര പീര പോലെ ഇരിക്കുകയുള്ളൂ. എത്ര സൂക്ഷിച്ച് മുറിച്ചാലും അങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പം നമ്മൾ കറി വെക്കുമ്പോഴത്തേക്കും അത് മീനിന് മുറുക്കം വന്ന് ബലം ബലമുള്ള മീനായിട്ട് മാറും കേട്ടോ. അത് അരപ്പ് ഇതുപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാമേ. മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ.
മീനെല്ലാം ഞാൻ ദേ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നല്ലതുപോലെ ഒന്ന് രണ്ട് തിളയും കൂടെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ പകുതിയായിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ട് തീ സിമ്മിലാക്കാം കേട്ടോ. ഇനി അതവിടെ ഇരുന്ന് ചാറൊക്കെ വറ്റി കുറുകി എണ്ണയൊക്കെ തെളിയുമ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയാവും കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ചൂരയും കേരയൊക്കെ കറി വെക്കുന്ന നേരത്ത് തലേ ദിവസം വെച്ച് പിറ്റേ ദിവസം കൂട്ടുമ്പോഴാണ് ഈ മീനിന് ഉപ്പും പുളിയൊക്കെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഈ മീനിൻ്റെ ഒരു പീസ് കിട്ടിയാലും മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഞാൻ ചെയ്തതുപോലെ തന്നെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ വേണ്ടെന്നാണെങ്കിൽ തേങ്ങ ഒഴിവാക്കിയിട്ട് മുളകും മല്ലിയും മഞ്ഞളും മാത്രം ചേർത്ത് മൂപ്പിച്ച് കറിയാക്കി എടുക്കാം കേട്ടോ. തേങ്ങ ചേർക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാനൊരിത്തിരി ചാറ് കുറുകിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തേങ്ങ ചേർത്തതാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് ഇനി ഒന്ന് വറ്റി വരട്ടെ, നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഈ നമ്മുടെ ഈ മൂടി ഇതുപോലെ ഒന്ന് തുറന്ന് വയ്ക്കാൻ വേണ്ടി പറഞ്ഞത്, നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ അടച്ചു വയ്ക്കുമ്പോഴത്തേക്കും അതിൽ ആ ആവിയൊക്കെ ഇരുന്ന് വെള്ളം ചാറ് വറ്റാനായിട്ട് വൈകും. ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചാറ് പെട്ടെന്ന് തന്നെ ഒന്ന് കുറുകി വറ്റി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ദേ മൂടി ഇതുപോലെ ഒന്ന് ആക്കി വെക്കാനായിട്ട് പറഞ്ഞത്. നമുക്കിനി ഒന്ന് മൂടി ഒന്ന് മാറ്റി നോക്കാം കേട്ടോ. കറിയൊക്കെ ഒരുവിധം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നേരത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ തീ ഓഫാക്കണേണ്. അപ്പോൾ നിങ്ങൾ ഈ ചാറ് കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് ചാറുണ്ടെന്ന്. ഇല്ല, അത് ഇത്തിരി നേരം കഴിയുമ്പോഴത്തേക്കും മൂടി വെച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും ആ ചാറൊക്കെ നല്ലതുപോലെ കുറുകി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ മീൻ ഇതുപോലെ കിട്ടണ നേരത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണമേ, ഇതുപോലെ വെച്ച് നോക്കാത്ത ആൾക്കാർ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം അത്ര ഉള്ളൂ കേട്ടോ.